ഗായ്സ്, അപ്പോൾ നമ്മളിവിടെ അങ്കമാലി ആ, അടുത്ത് നമ്മുടെ എയർപോർട്ടിന് തൊട്ടടുത്തായിട്ട് സുവർണോദ്യാനം എന്ന് പറഞ്ഞൊരു കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു സാധനമുണ്ട്, സ്ഥലമുണ്ട്, ഒരു കാവാണ്. അപ്പോൾ ആ ഒരു ഇത് കാണിക്കാൻ വേണ്ടിയാണ് ഈ വ്ളോഗ്. ഇവിടെ ഒരു സൈഡും പിന്നെ ഉള്ളത് നമുക്ക് ഇവിടെ ഒരു രണ്ടാമത്തെ പാർക്കുണ്ട് ഇവിടെ. അവിടെയാണ് പാർക്ക് ചെയ്യാനുള്ള സ്ഥലം കേട്ടോ. നമ്മളിവിടെ ഉള്ളിൽ കയറിയേക്കാണ്. അപ്പോൾ ദേ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടുത്തെ ഒരു ഇതിനെപ്പറ്റി. ലോകത്ത് പല രാജ്യങ്ങളിൽ നിലനിന്നിരുന്ന പാരമ്പര്യ പ്രകൃതിദത്ത ആ, വനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കാവുകൾ. കൃഷിക്കും വികസന പ്രവർത്തനങ്ങൾക്കും വേണ്ടി വനങ്ങൾ വെട്ടി നിരത്തിയപ്പോൾ നമ്മുടെ സംസ്കാരം നിലനിർത്തിയ പച്ചത്തുരുത്തുകളാണ് കാവുകൾ. കാവ് എന്നാൽ കാവൽ നിൽക്കുന്നത് എന്നർത്ഥം ഉണ്ട്. ചുറ്റുപാടുമുള്ള ജീവജാലങ്ങളെ കാവലാണ് കാവുകൾ. അപ്പോൾ കാവുകൾ നിലനിർത്തിയിട്ടുള്ള ഒരു സംഭവമാണ് ഇവിടെ. നമുക്കറിയാം തൊട്ടപ്പുറത്ത് ഇവിടുന്ന് എയർപോർട്ടാണ്. അപ്പോൾ ഈ എയർപോർട്ടിൻ്റെ ഈ ഒരു സ്ഥലത്ത് ഇവിടെ ഇത്രയും മരങ്ങൾ ഇപ്പോഴും സംരക്ഷിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. എന്തായാലും നിങ്ങൾ ഇവിടെ ഈ എയർപോർട്ട് സൈഡിലേക്ക് വരുന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലത്തേക്ക് എന്തായാലും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യണം. ഇവിടെ ഒരുപാട് ഇതുണ്ട് കേട്ടോ. ദേ ഒരുപാട് പല പല വൃക്ഷങ്ങൾ ഇവിടെ. ഇതിന്റെ പേരെന്താണോ? ഡെൻ ആ സാർ, ദേ ഇവിടെ കാഞ്ഞിരമുണ്ട്. ഇത് കാഞ്ഞിരമുണ്ട്. ഇവിടെ വിളക്കൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഷൂട്ടിങ്ങിന് പറ്റും കേട്ടോ. ഒരു ഹൊറർ ടൈപ്പ് ഓഫ് സാധനം ഷൂട്ട് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ. ദേ അവിടെ നാലുപേർക്ക് ഇരിക്കാൻ കസേരയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാട്ടില് ഒരുപാട് മരങ്ങളുണ്ട്. ദേ തളിര്, ചക്കക്കൊല്ലി, അല്ല ചക്കരക്കൊല്ലി, അങ്ങനെ ഒരുപാട് ഒരുപാട് മരങ്ങളുണ്ട് ഈ ഒരു സ്ഥലത്ത്. ഇത് ഇവിടെ ഒരു പാടമുണ്ട്. ദേ കൊക്കുകളൊക്കെ പറക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു സൂക്ഷിച്ചു വരണം ഇവിടെ മറ്റേ അല്ലെങ്കിൽ നമ്മുടെ ദേവദൂതല്ലേ മുരളി പോയ പോലെ പൂണ്ട് പൂണ്ട് പോകും ഇവിടെ അങ്ങനെ വീണ് കഴിഞ്ഞാൽ. ചതുപ്പ് ചതുപ്പ്. അത്യാവശ്യം നല്ല കാടാട്ടോ. നല്ല ഹൊറർ ടൈപ്പ് ഓഫ് സാധനം ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്ഥലം. വരൂ വരൂ, ഇങ്ങനെ ഒരു വഴി കണ്ടോ? ഇവിടെയൊക്കെ ദേ കൊ- ചെറിയ ഒരു ചെറിയ കുളം പോലത്തെ സ്ഥലമാണ്. അല്ല, കുളം തന്നെ. എന്താ പറയുക, നല്ല പ്രകൃതിദത്തമായ നല്ല ഓക്സിജൻ ഉള്ള സ്ഥലമാണ് ഇവിടെ. കണ്ടോ, പല മരമൊക്കെ കണ്ടോ. ഒരു ദേ ഇവിടെ ആരാണ്ടൊക്കെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ആർ എ എം റാം, നമ്മുടെ രാമന്റെ രാം റാം. എൻ്റെ പേര് ഏതാ? പക്ഷെ എൻ്റെ സാധനമില്ല. ഈ കല്ല് ഇവിടെ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തത് അപ്പുറത്താണ്. അപ്പുറത്ത് പാർക്കൊക്കെ ഉണ്ട്. ഉണ്ടോ? ഇതാണ് ഇവിടുത്തെ ഒരു ഇത്. മൊത്തത്തിൽ ഇരിക്കാനൊക്കെ സ്ഥലങ്ങളുണ്ട് ഇവിടെ. ഇതേപോലെ ഒരു മൂന്നാലിനുണ്ട്. കുറേ മരങ്ങളായിട്ട് ചുറ്റപ്പെട്ടൊരു കാവ് ഉണ്ടോ? ഇനി അപ്പുറത്തെ സ്ഥലം കാണിച്ചു തരാം. ഇതൊരു സൈഡാണ്, ഇനി ഒരു സൈഡ് കൂടിയുണ്ട്. നമ്മൾ രണ്ടാമത്തെ ആ ഒരു ഇപ്പുറത്ത് പാർക്കിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പാർക്കിലേക്കുള്ള. അപ്പോൾ സുവർണോദ്യാനം എന്ന് പറയുന്ന ഒരു പാർക്കാണ് ഇവിടെ. ആ പാർക്കിലെല്ലാം കമോ. ഇവിടെ ദേ കയറി വരുമ്പോൾ തന്നെ ഒരു റൗണ്ടഡ് പോണ്ടുണ്ട്. ബാംബൂസ് കണ്ടോ? ബാംബൂസ് കൊണ്ട് അലങ്കരിച്ചിട്ടേക്കുന്ന ഒരു സ്ഥലം. സ്ഥലങ്ങളുണ്ട്. ഇതും കുട്ടികൾക്കുള്ള സാധനമുള്ളൂ കേട്ടോ. പക്ഷെ നമുക്ക് ഇവിടെ ഇരിക്കാൻ പറ്റും. കണ്ടോ, ടയറ് ടയർ ഊഞ്ഞാല. ഇതാണ് നമ്മൾ ടയർ ഊഞ്ഞാല. ഏയ് ഇതൊക്കെ ഒന്ന് കോക്കുവിനെ കൊണ്ട് വന്നപ്പോൾ കോക്കൊക്കെ ഇതിലേക്ക് ചാടിയൊക്കെ പോയിട്ടുണ്ടാവും ഇതിലൊക്കെ. ഏ ഗൈസ്, ഒരു ഷഡ്ഡി ഊഞ്ഞാല. ഇതെങ്ങനെ ഇതിലിരിക്കുന്നു? ഇതിലെങ്ങനെ നമ്മളിരിക്കും? ഇതിലിരുന്ന് ഗൈസ്, ഇപ്പോൾ ഇവിടെ നമുക്ക് മറ്റേ നല്ല ഭംഗിയുള്ള പുൽമൈതാനം, ഗോൾഫിൻ്റെ സ്ഥലമാണെന്നുണ്ടോ? ഗോൾഫിൻ്റെ സ്ഥലമാണെന്ന് തോന്നണം. അപ്പുറത്തെ ക്ലബ്ബിൽ തലയിലോട്ടൊന്ന് ബോൾ കുത്തുമെന്ന് തമ്പുരാൻ അറിയാം. ദേ അവിടെ ഗോൾഫിൻ്റെ മറ്റേ സാധനമൊക്കെ കൊള്ളാം. പാർക്ക് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ ചെറിയൊരു സ്ഥലം കൂടി ബാക്കിയുണ്ട് കേട്ടോ. നല്ല പ്രകൃതിദത്തമായ വഴി.